ഫിക്സഡ് ചാർജ് മാത്രമേ KSEBയിൽ അടക്കുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് വൈദ്യുതി ചാർജ് ഇനത്തിൽ ഭയങ്കര ഒരു വ്യത്യാസമുണ്ട്. അതുകൂടാണ്ട് നമ്മളിപ്പോൾ കുക്കിങ്ങിന് ഈ ഇൻഡക്ഷൻ കുക്കറൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് ഗ്യാസ് ആകെ നമ്മൾ ഈ വർഷം, ഈ 2 വർഷത്തിലേക്ക് ആകെ 2 കുറ്റി മാത്രമേ മേടിച്ചിട്ടുള്ളൂ. അല്ലെങ്കിൽ ഈ 2 മാസം കൂടുമ്പോൾ നമ്മൾ ഗ്യാസ് മേടിക്കേണ്ടി വരും. അപ്പോൾ ആ ഇനത്തിൽ നമുക്ക് ലാഭമുണ്ട്. എൻ്റെ പേര് ആനന്ദൻ PB. ഞാൻ ഇങ്ങനൊരു solar 3 kW peak to peak വെച്ചിട്ടുണ്ട്. അതിനുശേഷം ആക്ച്വലി നമ്മൾ ഇങ്ങനെ കറണ്ട് ബില്ല് ഒരു ഫിക്സഡ് ചാർജ് മാത്രമേ അടയ്ക്കേണ്ടി വന്നിട്ടുള്ളൂ. അത് നമ്മൾ കറണ്ട് ഉപയോഗിക്കുന്നതിൻ്റെ ഒരു പാറ്റേണും കൂടി, കാരണം ഇപ്പോൾ വൈകിട്ട് 6:30 മുതൽ 10:30 വരെ വേറൊരു താരിഫ് വന്നിട്ടുണ്ട്. അത് നമ്മൾ വീട്ടിൽ പറഞ്ഞിട്ട് നമ്മുടെ വീട്ടുകാർ അത് വളരെ ഇതായിട്ട് ചെയ്യുന്നുണ്ട്. 6:30 മുതൽ 10:30 വരെ ആ പീക്ക് ടൈമിൽ നമ്മൾ അധികം വൈദ്യുതി ഉപയോഗിക്കാറില്ല. കാരണം നമ്മൾ solar ജനറേഷൻ കിട്ടുന്നത് പകലാണല്ലോ. ആ പകൽ തന്നെ നമ്മൾ മാക്സിമം ഈ എന്താണ് കുക്കിങ്ങും ബാക്കി കാര്യങ്ങളെല്ലാം നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്കിതുവരെ അതിൻ്റെ ഒരു ബെനിഫിറ്റ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഇപ്പോൾ ഒരു വർഷത്തിന് മേലെയായി. അപ്പോൾ നമ്മളൊരു മിനിമം ഫിക്സഡ് ചാർജ് മാത്രമേ KSEBയിൽ അടക്കുന്നുള്ളൂ. അതുകൊണ്ട് നമുക്ക് വൈദ്യുതി ചാർജ് ഇനത്തിൽ ഭയങ്കര ഒരു വ്യത്യാസമുണ്ട്. അതുകൂടാണ്ട് നമ്മളിപ്പോൾ കുക്കിങ്ങിന് ഈ ഇൻഡക്ഷൻ കുക്കറൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് ഗ്യാസ് ആകെ നമ്മൾ ഈ വർഷം, ഈ 2 വർഷത്തിലേക്ക് ആകെ 2 കുറ്റി മാത്രമേ മേടിച്ചിട്ടുള്ളൂ. അല്ലെങ്കിൽ ഈ 2 മാസം കൂടുമ്പോൾ നമ്മൾ ഗ്യാസ് മേടിക്കേണ്ടി വരും. അപ്പോൾ ആ ഇനത്തിൽ നമുക്ക് ലാഭമുണ്ട്. അപ്പോൾ നമ്മുടെ ആവശ്യത്തിനനുസരിച്ചുള്ളൊരു പാനൽ സെറ്റപ്പ് ചെയ്തത് ചെയ്യാൻ ഇവർ തയ്യാറായിരുന്നു. അതുകൊണ്ട് മൂപ്പൻസിന് ഇത് ചെയ്ത്. അപ്പോൾ ഞാനന്ന് ആ എക്സിബിഷൻ ഹാളിൽ വന്നവരോടും കുറേ പേരോടും ഞാൻ പറഞ്ഞിരുന്നു, മൂപ്പൻസ് നമുക്ക് ഒരു അറിയാവുന്ന ഒരു ആളാണ്, അവർ നല്ല രീതിയിൽ തന്നെ ചെയ്യും.
കറണ്ട് ബില്ല് 1000 2000 എന്നുള്ളത് നമ്മൾ 200 അടച്ചാൽ മതി.
ആ ഫിക്സഡ് ചാർജ് മാത്രമേ അടക്കണുള്ളൂ. ഹാപ്പിയാണ്, വളരെ ഹാപ്പിയാണ്. ഒറ്റ ദിവസം കൊണ്ട് തന്നെ ചെയ്തു ഭംഗിയായിട്ട്. ഇത്രയും നാളും നമ്മൾ ഈ ഫിക്സഡ് ചാർജ് ഒഴികെയുള്ള പൈസ ഒന്നും ഇതുവരെ അടയ്ക്കേണ്ടി വന്നിട്ടില്ല.